കെ എസ് ഇ ബി തൊടുപുഴ സെക്ഷൻ നമ്പർ ടൂവിൽ അടിയന്തരമായി സബ്സ്റ്റേഷൻ അനുവദിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ. ആയിരക്കണക്കിന് ഉപഭോക്താക്കൾ സെക്ഷൻ ടൂവിലുണ്ട്. വൈദ്യുതി മുടക്കവും വോൾട്ടേജ് ക്ഷാമവും പരിഹരിക്കാൻ സബ്സ്റ്റേഷൻ അനിവാര്യമാണെന്ന് ചെയർമാൻ നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി.
K S E B section number ടൂവിൽ അടിയന്തരമായി സബ്സ്റ്റേഷൻ അനുവദിക്കണമെന്നാണ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടത്. തൊടുപുഴ നഗരസഭയുടെ മുപ്പത്തഞ്ച് വാർഡുകളിൽ മുക്കാൽ ശതമാനവും സെക്ഷൻ ടൂവിന്റെ കീഴിലാണ്. കൂടാതെ കുമാരമംഗലം, ഇടവെട്ടി പഞ്ചായത്തുകളുടെ പകുതിയോളവും ഈ സെക്ഷന്റെ കീഴിൽ വരും. ആയിരക്കണക്കിന് ഗാർഹിക ഉപഭോക്താക്കളാണ് ഈ സെക്ഷനിൽ ഉള്ളത്. കൂടാതെ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനികൾ വേറെയും വരും. വേനൽ കടുത്തതോടെ അമിത വൈദ്യുതി ഉപയോഗം മൂലം പലയിടത്തും പകൽ നേരങ്ങളിൽ പോലും വൈദ്യുതി മുടങ്ങുകയാണ്. രാത്രികാലങ്ങളിൽ ലോഡ് ഉയരുന്നത് മൂലവും വൈദ്യുതി മുടങ്ങുന്നുണ്ട്. ചെറിയ കുട്ടികളുള്ള വീടിലടക്കം വൈദ്യുതി മുടങ്ങുന്നത് രാത്രികാലങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പ്രദേശവാസികൾ രാത്രിയിൽ കെ എസ് ഇ ബി ഓഫീസിൽ പോയി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും പതിവായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് വൈദ്യുതി ബോർഡ് അടിയന്തരമായി സബ്സ്റ്റേഷൻ അനുവദിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലം എത്തിയാൽ സ്ഥിതി വ്യത്യസ്തമല്ലെന്നും ചെയർമാൻ പറഞ്ഞു. ആയിരക്കണക്കിന് ഉപഭോക്താക്കൾക്ക് ഉപകാരപ്രദമാകുന്ന സബ്സ്റ്റേഷൻ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ചെയർമാൻ അധികൃതർക്ക് നിവേദനവും നൽകി. സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക നടപടികൾ ആരംഭിച്ചുവെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്ന ആരോപണവും ശക്തമാണ്. നഗരസഭയുടെ കീഴിലുള്ള വാർഡുകളിലും സമീപ പഞ്ചായത്തുകൾക്കും ഉപകാരപ്രദമാകുന്ന സെക്ഷൻ ടൂവിൽ സബ്സ്റ്റേഷൻ എത്രയും വേഗം സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ചെയർമാൻ അഭ്യർത്ഥിച്ചു.